Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പം നമുക്ക് നോക്കാം ഇന്നത്തെ സന്തോഷങ്ങൾ എന്തൊക്കെയാണ് എന്ന്. എയ്റ്റ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്, ഫൈവ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്, ജസ്റ്റിസ് വന്നിട്ടുണ്ട്. Three of Pentacles, Ten of Cups, the Lovers, the Closey Witch, the Hermit. Bottom of the deck വന്നിരിക്കുന്നത് എയ്റ്റ് ഓഫ് സോഡിൻ്റെ എനർജിയാണ്. എയ്റ്റ് ഓഫ് സോഡിൻ്റെ എനർജി എന്ന് പറയുമ്പോൾ നിങ്ങൾ വല്ലാതെ മാനസികമായ വിഷമം അനുഭവിക്കുന്നു എന്നുള്ളതാണ്. വല്ലാത്തൊരു അവസ്ഥയിലൂടെയാണ് നിങ്ങളിപ്പോൾ കടന്നു പോകുന്നത് എന്ന് കാണുന്നുണ്ട്. ചിലപ്പോൾ ഒരു മാനസിക വിഭ്രാന്തി, മാനസികമായിട്ടുള്ള സമ്മർദ്ദം, ടെൻഷൻ ഒക്കെ അനുഭവിച്ച് കടന്നു പോകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴെന്ന് കാണുന്നുണ്ട്. പേജ് ഓഫ് വാൺസിന്റെ എനർജി കണ്ടില്ല, അത് പിന്നീട് കുറച്ച് കഴിയുമ്പോൾ അത് നിങ്ങൾക്കത് സാധ്യമാകുമോ എന്നുള്ളൊരു ആകാംക്ഷ ഉണ്ടാകുന്നു. ഇവിടെ നിങ്ങൾക്ക് എന്തോ കാര്യത്തിൽ നിങ്ങൾക്ക് വിഷമം അനുഭവിക്കുന്നുണ്ട്. കാരണം എന്തെങ്കിലും ചിലപ്പോൾ ജോലി ചെയ്യുന്നിടത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടാവാം. അതുമല്ല എങ്കിൽ നിങ്ങൾ തന്നെ നിങ്ങളുടെ മനസ്സിനെ നെഗറ്റീവാക്കി കാണുന്ന എനർജി ആവാം. പലപ്പോഴും നമ്മൾ മനസ്സുകൊണ്ട് ചിലപ്പോഴൊക്കെ വിചാരിക്കുന്നുണ്ട്, എന്തെങ്കിലും കാര്യം ആഗ്രഹിക്കുന്നത് വന്നില്ല എങ്കിൽ ചിലപ്പോൾ തോന്നും, ഓ ഞാനൊരു പരാജയം, ഞാനൊരു മന്ദബുദ്ധി, എനിക്കിത്ര ബുദ്ധിയില്ല, ഞാനൊരു പൊട്ടനാണ്, അല്ലെങ്കിൽ ഞാൻ ഒരു പൊട്ടിയാണ്, ഇതൊക്കെ മനസ്സുകൊണ്ട് വിചാരിക്കും അല്ലേ? ഇത് നെഗറ്റീവ് എനർജി മനസ്സിലേക്ക് ആ ഒരു തോട്ട്സ് എപ്പോഴ വരെ നമ്മുടെ മനസ്സിൽ നിലനിൽക്കുന്നുണ്ടോ ആ സമയം വരെ ഒരു സമാധാനം അനുഭവിക്കാൻ പറ്റുകയില്ല.
കാരണം നെഗറ്റീവ് തോട്ട്സ് കൊണ്ട് നിറയ്ക്കുകയാണ് സബ് കോൺഷ്യസ് മൈൻഡ്. എനിക്കിത് കിട്ടത്തില്ല കിട്ടത്തില്ല എന്നിങ്ങനെ പറഞ്ഞ് വിഷമിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ എന്താണ് അവിടെ അവസ്ഥ? എത്ര ദിവസം വേണമെങ്കിലും അതേ ഒരു എനർജിയിൽ ഇരിക്കാൻ കഴിയും. അതല്ല, ഞാൻ ഉയർന്നു വരും, എനിക്കിതൊന്നും ഒരു പ്രോബ്ലം അല്ല, എനിക്ക് ഈ വക കാര്യങ്ങളൊന്നും എന്നെ ബാധിക്കുന്നതല്ല, എനിക്ക് വിജയിക്കണം, ഞാൻ വിജയിയാവും, മറ്റുള്ളവർക്കുള്ള കഴിവിനൊക്കെ അപേക്ഷിച്ച് എനിക്ക് നല്ല നല്ല കഴിവുകളുണ്ട്, എനിക്ക് ദൈവാനുഗ്രഹമുള്ള വ്യക്തിയാണ്, എന്നെ കൊണ്ടിത് പറ്റും, ഞാൻ മുന്നോട്ട് വരും എന്നുള്ള ദൃഢനിശ്ചയത്തോടുകൂടി പ്രതിജ്ഞ എടുക്കുകയാണെങ്കിൽ, മനസ്സിലായോ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് സക്സസ്സിലേക്ക് വരാൻ സാധിക്കും. ഇവിടെ ഓരോ കാര്യങ്ങൾ ഓരോ ദിവസവും കണ്ടില്ലേ, ഇവിടെ അതിന് സക്സസ് വരുന്നോ വരുന്നോ എന്നുള്ള ഒരു നോട്ടം വരുന്നുണ്ട്. കുറച്ച് ആവേശത്തോടു കൂടി ചെയ്യാൻ തുടങ്ങി വെച്ച കാര്യത്തിന് എന്താണ് പിന്നീട് പ്രോഗ്രസ് വരുന്നുണ്ടോ, അതിനൊരു പ്രോഗ്രസ് എനിക്ക് വരുമോ വരുമോ എന്നുള്ള ചിന്തയിലാണ് ഇവിടെ. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങൾ മാറിക്കഴിഞ്ഞാൽ, ഈ ഓവറായിട്ട് തിങ്ക് ചെയ്യുന്ന ഈ ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെടുകയാണ് വേണ്ടത്. നിങ്ങൾ തന്നെ നിങ്ങളുടെ മനസ്സിനെ സ്വയം ചങ്ങലക്കിട്ട് വെക്കാൻ പാടില്ല. നെഗറ്റീവ് എനർജിയാകുന്ന ചങ്ങലയ്ക്ക് പൂട്ടിക്കെട്ടി വെക്കാൻ പാടില്ല. മനസ്സിലായോ? ഞാൻ നല്ല കഴിവുള്ളവനാണ്, ഞാൻ നല്ല കഴിവുള്ളവളാണ്, എന്നെ കൊണ്ട് എന്തും സാധിക്കും, ഇതാണ് പറയേണ്ടത്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഉയർച്ചയിൽ വരും, ഞാൻ അങ്ങേയറ്റം ഉയരും, കാരണം എൻ്റെ കഴിവുകളെ ഞാൻ പ്രയോഗിക്കും, ഇതൊക്കെയാണ് പറയേണ്ടത്. മനസ്സിലായോ? എനിക്ക് നല്ല കഴിവുണ്ട്, എനിക്ക് നല്ല ദൈവാനുഗ്രഹമുണ്ട്, എനിക്ക് നല്ല കഴിവുള്ള ആളാണ് ഞാൻ, ഞാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ എന്തും എനിക്ക് നേടിയെടുക്കാൻ പറ്റും, ഞാൻ അങ്ങനെ വരുന്നു എന്നുള്ള ആ ഒരു ശുഭാപ്തി വിശ്വാസം എല്ലായ്പ്പോഴും ഉണ്ടേ എങ്കിൽ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള നെഗറ്റീവ് എനർജിയിൽ കുടുങ്ങേണ്ട യാതൊരു ആവശ്യവുമില്ല. ഇനി അതല്ല, മറ്റുള്ളവർ പറയുന്നത് കേട്ട് കഴിയാനാണ് വിധിയെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ ടോക്സിക് ആയിട്ടുള്ള എനർജിയിൽ നിന്ന് നിങ്ങളൊന്ന് വിമുക്തരാവുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. ഇവിടെ അങ്ങനെയല്ല, എന്തോ ഒന്ന് വിഷമിച്ചിരിക്കുന്നു, ജോലി ചെയ്യുന്ന അവസരത്തിൽ എന്തോ വിഷമിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഈ കാർഡ് നമുക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ അവിടെ നമുക്ക് അങ്ങനെയാണ് പറയേണ്ടത്. അപ്പോൾ ഇവിടെ പേജ് ഓഫ് വാൻസിന്റെ എനർജി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഫൈവ് ഓഫ് കപ്സിന്റെ എനർജിയാണ് ഫസ്റ്റ് നമുക്ക് വന്നത്. ഇവിടെ മറ്റേത് ബോട്ടം ഓഫ് the deck വന്നതാണ്. അപ്പോൾ ഫൈവ് ഓഫ് കപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയോ നഷ്ടപ്പെട്ടു. ഇവിടെ കണ്ടില്ലേ, ഇവിടെ 5 കപ്പുകൾ ഉണ്ടായിരുന്നു, അതിൽ 3 എണ്ണം മറിഞ്ഞു കിടക്കുന്നു. അപ്പൊ 2 എണ്ണം നല്ല സേഫായിട്ട് തന്നെ ഇവിടെ ഇരിപ്പുണ്ട്. പക്ഷെ ഇവിടെ ഈ മറിഞ്ഞു വീണതിലേക്ക് നോക്കി സങ്കടപ്പെടുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇതുകൊണ്ട് നമ്മൾ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾക്കുള്ള സൗഭാഗ്യങ്ങൾ കാണുന്നില്ല, നഷ്ടപ്പെട്ടതിനെ കുറിച്ച് ഓർത്താണ് നമ്മൾ എല്ലായ്പ്പോഴും വിഷമിച്ചുകൊണ്ടിരിക്കുന്നത്.
നമ്മുടെ നഷ്ടങ്ങളെയാണ് നമ്മൾ എല്ലായ്പ്പോഴും കാണുന്നത്, നേട്ടങ്ങളെ ഒന്നും നമ്മൾ കാണുന്നില്ല. മനസ്സിലായോ? നേട്ടങ്ങളെ കണ്ടിട്ട് നേട്ടങ്ങളെ മനസ്സിലാക്കി ദൈവത്തിന് നന്ദി പറഞ്ഞ് ജീവിക്കുക, അതാണ് ഏറ്റവും നല്ലത്. യൂണിവേഴ്സിനോട് നന്ദി പറയുക, നന്ദി നന്ദി നന്ദി, എനിക്കിത് തന്നതിന്, എനിക്ക് ഇന്നത്തെ പ്രഭാതം കണി കണ്ടുണരാൻ പറ്റിയതിന് ഒത്തിരി നന്ദി നന്ദി നന്ദി. കിടക്കാൻ ബെഡിലേക്ക് പോകുമ്പോഴും യൂണിവേഴ്സിന് നന്ദിയാണ് പറയേണ്ടത്. എന്നെ നല്ലൊരു മനുഷ്യനായി എനിക്ക് ജനിക്കാൻ പറ്റിയതിന് എനിക്ക് ഒരുപാട് നന്ദിയുണ്ട് യൂണിവേഴ്സിനോട്. പറ്റിയല്ലോ എനിക്കിതൊക്കെ അനുഭവിക്കാൻ, നല്ലൊരു ഡ്രസ്സ് ഇടുമ്പോഴും നല്ല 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 കാര്യങ്ങൾ ആരെങ്കിലുമൊക്കെ സന്തോഷത്തോടു കൂടി സംസാരിക്കുമ്പോഴും നല്ല എന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റുകൾ കിട്ടുമ്പോഴും ഒക്കെ ഒരുപാട് നന്ദി പറയാവുന്നതാണ്. നന്ദിയാണ് നമ്മൾ ഈ ലോകത്തേക്ക് കൊടുക്കേണ്ടത്. മനസ്സിലായോ? ആ നന്ദി നമ്മൾ അങ്ങോട്ട് കൊടുക്കും തോറും തീർച്ചയായിട്ടും നമുക്ക് അതുപോലെ പോസിറ്റീവ് എനർജി നമുക്ക് തിരിച്ച് ലഭിക്കും. തിരിച്ച് പല വിധത്തിലുള്ള ഗിഫ്റ്റുകളായിട്ട് നമുക്ക് രൂപാന്തരപ്പെട്ട് കിട്ടിക്കൊണ്ടിരിക്കും. അതുകൊണ്ടാണ് നിങ്ങളോട് പറയുന്നത് എല്ലായ്പ്പോഴും നന്ദി പറയൂ എന്ന്. Thank you universe, thank you. ഇതാണ് സ്വയം നമുക്ക് എല്ലായ്പ്പോഴും സന്തോഷത്തോടു കൂടി പറയാവുന്ന ഒരു വാക്ക് തന്നെയാണത്. അപ്പൊ എന്ന് പറഞ്ഞതുപോലെ ഇവിടെ നേട്ടങ്ങളെ കാണാൻ കഴിയാതെ കോട്ടങ്ങളെ നഷ്ടങ്ങളെ കണ്ടിട്ട് വിലപിക്കുന്ന ആ സ്വഭാവം നിങ്ങൾക്കുണ്ടെങ്കിൽ അത് ഉപേക്ഷിക്കണം. ക്ഷേത്രത്തിലൊക്കെ പോയി കഴിഞ്ഞാലും എനിക്ക് അത് താ ഇത് താ ഇതൊന്നുമല്ല പറയേണ്ടത്. നിങ്ങൾ മനസ്സിലായ? തന്നതിനൊക്കെയും നന്ദി ദൈവമേ, ഇതാണ് പറയേണ്ടത്. അപ്പൊ ഇവിടെ എന്താണ് പറയുന്നത്? ഇവിടെ ഫൈവ് ഓഫ് കപ്സ്. അപ്പോൾ ഇവിടെ ആരോ ചിലപ്പോൾ ഇത് കപ്പ് എനർജി ആയത് കാരണം ചിലപ്പോൾ റിലേഷൻഷിപ്പിലെ പ്രശ്നങ്ങളുമായിരിക്കാം. ആരെങ്കിലും ചിലപ്പോൾ ഇപ്പോൾ നിങ്ങളുമായിട്ട് സ്നേഹത്തിലായി കഴിഞ്ഞിട്ട് അവർ വേർപിരിഞ്ഞ് പോയിട്ടുണ്ടാവാം. അപ്പൊ അവരെ ഓർത്തിട്ട് പറയുവാണ്, ഞാനിപ്പോ ഇവിടെ സ്നേഹിച്ചതുപോലെ ഒന്നും എന്നെ സ്നേഹിച്ചിട്ടില്ല, എനിക്ക് അത് കിട്ടിയില്ല ഇത് കിട്ടിയില്ലെന്ന് വേണമെങ്കിൽ പറഞ്ഞിട്ട് വിലപിക്കാം. പക്ഷെ ഇവിടെ നഷ്ടങ്ങളെ ഓർത്തിട്ട് വിലപിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഒരു കാരണവശാലും നഷ്ടപ്പെട്ടതോർത്ത് വിലപിക്കാൻ പാടില്ല. ഉള്ളതിനെ കണ്ട് സന്തോഷിക്കുക. ഉള്ള സൗഭാഗ്യങ്ങൾ, ഒരുപാട് സൗഭാഗ്യങ്ങൾ നിങ്ങൾക്ക് ദൈവം തന്നിട്ടുണ്ട്, അതിൽ നിങ്ങൾ സന്തോഷിക്കൂ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ അടുത്തായിട്ട് വന്നിരിക്കുന്നത് ജസ്റ്റിസ് ആണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജസ്റ്റിസ് ലഭിക്കും. മനസ്സിലായി? നിങ്ങൾ അപ്പോൾ എല്ലായ്പ്പോഴും നിങ്ങൾ ഉള്ളതിൽ സന്തോഷം നിറഞ്ഞ് നിൽക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, ഉള്ള കാര്യങ്ങളിൽ സംതൃപ്തിയോടുകൂടി ജീവിക്കുകയാണെങ്കിൽ, തീർച്ചയായിട്ടും അങ്ങനെ ഒരു ശുഭാപ്തി വിശ്വാസമുള്ള വ്യക്തിയാണ് നിങ്ങളെങ്കിൽ, എനിക്കിതുണ്ട്, എനിക്ക് മറ്റുള്ളവരെ അപേക്ഷിച്ച് എനിക്ക് നല്ല വീടുണ്ട്, വാഹനമുണ്ട്, ആരോഗ്യമുണ്ട്, ഇതെല്ലാം എനിക്കുണ്ട് ഉണ്ട് എന്നുള്ള ആ ഒരു വേർഡുണ്ടല്ലോ, അത് വളരെ പോസിറ്റീവാണ്. അപ്പൊ ആ നിറയലാണ് കൊടുക്കേണ്ടത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക്. മനസ്സിലായോ? ഉണ്ട് എന്നുള്ള ആ ഒരു രണ്ടക്ഷരം അപ്പൊ അതെത്രമാത്രം നമ്മൾ പറയുന്നുവോ അത്രയും നമ്മൾക്ക് എന്താണ് നേടാൻ സാധിക്കും, സമാധാനത്തിലേക്ക് പോകാൻ സാധിക്കും, ജസ്റ്റിസ് തരും, ഡിവൈൻ നമുക്ക് ജസ്റ്റിസ് തരുമെന്നുള്ളതാണ്. നീതിദേവത നമ്മളോട് കനിവ് കാണിക്കും, അപ്പോഴാണ് നമുക്ക് ജസ്റ്റിസ് ലഭിക്കുന്നത്. അല്ലാതെ ഇല്ലായ്മയിൽ എപ്പോഴും വിഷമിച്ചിരിക്കുന്ന ഒരു വ്യക്തിക്കല്ല ജീവിതത്തിൽ ഉന്നതി വരുന്നത്. ഉള്ള കാര്യങ്ങളിൽ സംതൃപ്തി കൊണ്ട് ദൈവത്തിന് നന്ദി പറഞ്ഞു കഴിയുക. അങ്ങനെ വരുമ്പോഴാണ് നിങ്ങൾക്കൊരു ജസ്റ്റിസ് ലഭിക്കുന്നത്. മനസ്സിലായോ? അവിടെയാണ് നിങ്ങളുടെ ഹൃദയം പരിശുദ്ധിയാണെന്ന് മനസ്സിലാക്കുന്നത്, പരിശുദ്ധി നിറഞ്ഞതാവുന്നത്. അവിടേക്കാണ് കൂടുതലായിട്ട് നിങ്ങൾക്ക് സന്തോഷം വരുന്നതും എന്നാണ് ഇവിടെ കാണുന്നത്. ജസ്റ്റിസ്, നിങ്ങൾക്ക് ആർക്കൊക്കെയോ ജസ്റ്റിസ് ലഭിക്കാൻ പോകുന്നുണ്ട് എന്നുള്ളത് നമുക്കിവിടെ കാണാൻ കഴിയുന്നു. ചിലപ്പോൾ കോടതി വഴി കേസുകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ജസ്റ്റിസ് ലഭിക്കാനുള്ള സാധ്യതയാണ് വന്നിരിക്കുന്നത്. ഇനി അതുമല്ലെങ്കിൽ മറ്റേതെങ്കിലും പ്രശ്നത്തിൽ നിങ്ങളോടൊപ്പം ചേർന്ന് ആരെങ്കിലും നിങ്ങളെ ചീറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടോ? അവിടെ നിങ്ങൾ നിഷ്കളങ്കരാണ്, നിങ്ങൾക്ക് യാതൊരു തരത്തിലുമുള്ള കളങ്കം നിങ്ങളിലില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജസ്റ്റിസ് ലഭിക്കും. അതാണ് ഇവിടെ പറയുന്നത്. ത്രീ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ് പിന്നീട് വന്നിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഈ ത്രീ ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോൾ എന്താണ്? നിങ്ങൾ കൂട്ടം കൂടി, നിങ്ങൾ കൂട്ടുകാരെല്ലാം കൂടെ കൂടി, അല്ലെങ്കിൽ നിങ്ങൾ പരിചയമുള്ള എല്ലാ ആൾക്കാരെല്ലാം കൂടെ കൂടിയിട്ട് കൊണ്ട് എന്തെങ്കിലുമൊക്കെ സാമ്പത്തികം നേടാനുള്ള ചില പദ്ധതികൾക്ക് രൂപം കൊടുക്കുന്നു, അല്ലെങ്കിൽ ചില പദ്ധതികൾ തുടങ്ങാൻ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ അത് തുടങ്ങിയിട്ട് അതിനായിട്ട് പരിശ്രമിക്കുകയാണ്. സാമ്പത്തികത്തിന് വേണ്ടി പരിശ്രമിക്കുന്നു, അല്ലെങ്കിൽ കൂടുതലായിട്ട് മണി ഏൺ ചെയ്യാൻ ഇവിടെ ശ്രമിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇത് കുറച്ചു കാലം കൊണ്ട് ചിലപ്പോൾ നിങ്ങൾ മനസ്സിൽ ആലോചിച്ച് വെച്ചിരുന്ന ചില കാര്യങ്ങളാവാം, നിങ്ങൾക്കറിയാവുന്ന ചില കഴിവുകൾ ഒക്കെ വിപുലപ്പെടുത്തിയിട്ട് അതിന് 2-3 പേർ കൂടി ചേർന്ന് ശ്രമിച്ച് അതിലൂടെ മണി ഏൺ ചെയ്യാനുള്ള ശ്രമം ഇവിടെ നടത്തുന്നുണ്ട്. അത് നിങ്ങൾക്ക് ചിലപ്പോൾ സക്സസ് ആയിട്ട് വരാനുള്ള സാധ്യതയാണ് കാണുന്നത് എന്ന് പറയാം. അതുപോലെ തന്നെ ടെൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്. കാരണം ഇവിടെ cup water sign, Cancer, Scorpio, Pisces energy. ഇവിടെ പെന്റക്കിൾ എർത്ത് സൈൻ ആണ്, ടോറസ്, വെർഗോ, കാപ്രിക്കോൺ എനർജി. മനസ്സിലായി? ഇവിടെ കപ്പ് അത് തന്നെയാണ് വന്നിരിക്കുന്നത്. ടെൻ ഓഫ് കപ്സ് നിറഞ്ഞ സ്നേഹവും സന്തോഷവും അനുഭവിക്കാൻ സാധിക്കും നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം. മനസ്സിലായി? നിറഞ്ഞ സ്നേഹം, നിറഞ്ഞ സന്തോഷം, മറ്റു കൂട്ടുകാരോട് ചേരുക, അല്ലെങ്കിൽ വീട്ടുകാരോട് ചേർന്ന് അങ്ങനെ ഒരു സന്തോഷത്തിലേക്ക് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് പോകാൻ കഴിയുന്നു. ഉല്ലാസയാത്ര നടത്താൻ കഴിയുന്നു, അവിടെ സന്തോഷിക്കാൻ കഴിയുന്നു. മനസ്സിലായോ? കുടുംബസഹിതം ചിലപ്പോൾ അച്ഛനമ്മ, മക്കൾ എല്ലാവരും കൂടെ കൂടെ ചേർന്നിട്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കൂട്ടുകാരോടൊപ്പം ചേർന്നിട്ട് സന്തോഷിക്കുന്ന ഒരു ദിവസമായിട്ടാണ് ഇന്ന് കാണുന്നത്. അല്ലെങ്കിൽ അതുമല്ല എങ്കിൽ നിങ്ങൾക്കിഷ്ടമുള്ള പാർട്ട്ണറോടൊപ്പം സന്തോഷിക്കാനായിട്ട് പുറത്തു പോകാം. അങ്ങനെ ഒരു എനർജി ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ the lovers ആണ് പിന്നീട് വന്നിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പിരിഞ്ഞു പോയി ഇരിക്കുന്നു എന്ന് കരുതി വിഷമിച്ചിരിക്കുകയായിരുന്നു. കണ്ടില്ലേ? ഇനി ഇവർ എത്തിച്ചേരുകയില്ല എന്ന് വിഷമിച്ചിരിക്കുകയായിരുന്നു. പക്ഷെ അവർ എത്തിച്ചേർന്നു. കണ്ടില്ലേ?
അപ്പോൾ ഇവിടെ ഒരുപാട് വിഷമത്തിൽ കഴിഞ്ഞിരുന്ന വ്യക്തിയായിരുന്നു ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇവരോട് ഇവിടെ ആഗ്രഹിച്ചത്, മനസ്സിലാഗ്രഹിച്ചത് എൻ്റെ പാർട്ട്ണർ എത്രയും പെട്ടെന്ന് ഇവിടെ വന്നു ചേരണം, ഞാൻ ആഗ്രഹിക്കുന്നത് പോലെയുള്ള കാര്യങ്ങളിലേക്ക് എത്തിച്ചേരണം, ഞാൻ ഈ ഒരു വ്യക്തിയെ ഞാൻ ആഗ്രഹിച്ചതാണ് എൻ്റെ മനസ്സുകൊണ്ട്, ആ വ്യക്തി എന്നിലേക്ക് വന്നു ചേരണം എന്ന് ആഗ്രഹിച്ചിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കണ്ണുനീരൊപ്പാൻ ഇവിടെ നിങ്ങളുടെ പാർട്ട്ണർ വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഒരു കൂടിച്ചേർച്ചയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ രണ്ടുപേരും തമ്മിൽ വീണ്ടും പാർട്ട്ണർഷിപ്പ് ചേർന്ന് അല്ലെങ്കിൽ നല്ലതുപോലെ കോംപ്രമൈസ് ചെയ്ത് പരസ്പരം സപ്പോർട്ട് ചെയ്ത് പരസ്പരം സ്നേഹിച്ച് മുന്നോട്ട് പോകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ എന്താണ്, കോസി വിച്ചാണ് പിന്നീട് വന്നിരിക്കുന്നത്. കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പുതിയൊരു തുടക്കം വരികയാണ് അല്ലേ? ഇവിടെ സ്വയം സംതൃപ്തി നേടുകയാണ്. രാവിലെ കണ്ണാടിയിലൊക്കെ നോക്കിയിട്ട് ഞാൻ സുന്ദരിയാണ് അല്ലെങ്കിൽ ഞാൻ സുന്ദരനാണ്, ഇങ്ങനെയൊക്കെ സെൽഫ് ആയിട്ടിവിടെ കോൺഫിഡൻസ് നേടുകയാണ്. സെൽഫ് കോൺഫിഡൻസ് ആണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അങ്ങനെ നേടിയിട്ട് എന്താണ്, ഞാനൊരു പുതിയ ജീവിത രീതിയിലേക്ക് നീങ്ങുന്നു, ഞാനൊരു പുതിയ ജീവിതത്തിലേക്ക് പോകുന്നു, എനിക്കെൻ്റെ ഒരു ജീവിതത്തിനൊരു പുതിയ തുടക്കം കൊണ്ടുവന്നിരിക്കുന്നു, ഞാൻ എനിക്കിനി ദൈവത്തിലുള്ള വിശ്വാസമാണ്, ഞാൻ മറ്റുള്ളതെല്ലാം ഉപേക്ഷിച്ചിരിക്കുന്നു എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ഒരു പുതിയ ലൈഫിലേക്ക് പോകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. മനസ്സിലായി? ഇവിടെ ഓരോ കാർഡിലും ഓരോരോ തരത്തിലുള്ള പിക്ചേഴ്സാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ തുടക്കം കൊണ്ടുവരാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നു, അല്ലെങ്കിൽ ഒരു പുതിയ തുടക്കത്തിലേക്ക് നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം നീങ്ങാൻ സാധിക്കുന്നു. നിങ്ങൾ കുറച്ചുകൂടി കോൺഫിഡൻ്റ് ആയിട്ട് മാറുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഈ ഒരു കോൺഫിഡൻസ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് തൽക്കാലത്തേക്ക് മാത്രമല്ല, ഇത് ജീവിതകാലം മുഴുവനും നിലനിർത്തേണ്ട അത്യാവശ്യ കാര്യമാണ്. മനസ്സിലായി? അല്ലാതെ ഇടയ്ക്കിടയ്ക്ക് കോൺഫിഡൻസ് ആവുന്നു അല്ലെങ്കിൽ കോൺഫിഡൻ്റ് ആവുന്നു, പിറ്റേ ദിവസം ആ കോൺഫിഡൻ്റ് അങ്ങ് പോവുകയാണ്. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ എങ്ങനെയാണ്? എല്ലായ്പ്പോഴും ഈ ഒരു കോൺഫിഡൻസ് നിലനിർത്താൻ നിങ്ങളെ കൊണ്ട് സാധിക്കണം. ഏത് കാര്യത്തിലും സംസാരിക്കുമ്പോഴും പ്രവർത്തികൾ ചെയ്യുമ്പോഴും ഒക്കെ എന്താണ്, നല്ല കോൺഫിഡൻ്റ് ആയിരിക്കണം. അത് തന്നെ നിങ്ങൾക്ക് സക്സസ് കൊണ്ട് തരുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ പുതിയൊരു തുടക്കം വരുന്നത് സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു അവേക്കണിങ് വന്നിട്ട് നിങ്ങൾ പെട്ടെന്നൊരു ഡിവൈൻ ബ്ലസ് കിട്ടി എന്നുള്ള ആ ഒരു ആഗ്രഹത്തോടു കൂടി അല്ലെങ്കിൽ ആ ഒരു തിരിച്ചറിവോടുകൂടി നിങ്ങൾ മുന്നോട്ട് പോവുകയാണ് ഇവിടെ ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ എല്ലാ കാര്യങ്ങളിലും സക്സസ് നേടിയെടുക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് നിങ്ങളുടെ ഉറച്ച വിശ്വാസവും. അപ്പോൾ അത് അങ്ങനെ തന്നെ ഇരിക്കണം, അതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഒരു പുതിയ തുടക്കം നിങ്ങളെ കൊണ്ട് കൊണ്ടുവരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഹെർമിറ്റ് എനർജിയാണ് കണ്ടില്ലേ? പുതിയ തുടക്കം വരുമ്പോൾ പലപ്പോഴും എന്താണ്, ഇവിടെ ദൈവികമായ ചിന്തയിലൂടെ മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. ഇവിടെ മെഡിറ്റേഷൻ ചെയ്ത് തീർച്ചയായിട്ടും ഉൾവിളികളെ അനുസരിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ്.
സ്വന്തമായിട്ടൊക്കെ ചെയ്യാൻ കഴിയുന്നു പല കാര്യങ്ങളും. ഇവിടെ സ്വയം അറിവ് നേടിയിട്ട് സ്വന്തമായിട്ട് തന്നെ പല കാര്യങ്ങളും ഇവിടെ ചെയ്തു തീർക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ മറ്റുള്ളവരെ ആശ്രയിക്കാതെ, മറ്റുള്ളവരുടെ കൂട്ടുകെട്ടില്ലാതെ ഒറ്റയ്ക്ക് ഇരുന്നുകൊണ്ട് തന്നെ എനിക്കിത് സാധിക്കാൻ പറ്റും, ഞാനിത് സാധിച്ചെടുക്കും എന്നുള്ള ആ വിശ്വാസത്തിലൂടെ ഉൾവെളിച്ചത്തിലൂടെ മുന്നോട്ട് പോകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. സൈലന്റ് ആയിട്ടിരിക്കാൻ എപ്പോഴും ശ്രമിക്കുന്നു. സൈലന്റ് ആയിട്ടിരിക്കുമ്പോൾ മാത്രമേ അത് സാധിക്കുകയുള്ളൂ. മറ്റുള്ളവരോടെല്ലാം കൂടെ ചേർന്നിരുന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഉള്ളിലെ വെളിച്ചം കാണാൻ സാധിക്കുന്നത്? പറ്റില്ല. കാരണം എന്താണ്, ഇവിടെ നിശബ്ദതയാണ് വേണ്ടത്, സൈലൻസ് ആണ് വേണ്ടത്. സൈലൻസിലൂടെ മാത്രമേ, അല്ലെങ്കിൽ കോൺസെൻട്രേഷനിലൂടെ മാത്രമാണ് ഉൾവെളിച്ചം കാണാൻ സാധിക്കുന്നത്. അങ്ങനെയാണ് അറിവുണ്ടാകുന്നത്, ഉൾവിളികൾ ഉണ്ടാവുന്നത്. മനസ്സിലായോ? അപ്പോൾ അങ്ങനെ അതിനായിട്ട് ശ്രമിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നമുക്ക് ഫോർച്യൂൺ കാർഡ്സ് കൂടെ ഒന്ന് നോക്കാവേ. എന്താണ് ഇന്നത്തെ ഫോർച്യൂൺ എന്ന് നമുക്ക് നോക്കാം. എന്തൊക്കെ ഭാഗ്യമാണ് ഇന്നത്തെ ദിവസം നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. രണ്ടു മൂന്നെണ്ണം വന്നിട്ടുണ്ട്. ഓട്ടം വന്നിരിക്കുന്നത് ഇവിടെ ടേബിളാണ്, കണ്ടില്ലേ? ഇവിടെ ഹാർഡ് വർക്ക് ഹാർഡ് കണ്ടില്ലേ? ഇവിടെ ഒരു ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹാർഡ് വർക്ക് ചെയ്യാനുള്ള സമയമാണ്. അപ്പോൾ എന്ത് കാര്യത്തിനും ഇവിടെ ഹാർഡ് വർക്ക് ചെയ്യൂ എന്നുള്ളതാണ്. അതാണ് നിങ്ങൾക്കൊരു ടേബിളും ഒരു ചെയറും ഒക്കെ തരുന്നത്. മനസ്സിലായോ? ഒരു അതോറിറ്റി പവർ നിങ്ങൾക്ക് ലഭിക്കുന്നത് എന്തെങ്കിലും കാര്യങ്ങൾ നല്ലതുപോലെ പരിശ്രമിച്ചിട്ട് നേടിയെടുക്കുമ്പോഴാണ്. ഇവിടെ ചെയർ എംപ്റ്റി ആണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? ഇവിടെ someone is living your life അല്ലേ? ഇവിടെ ഒരു ചെയർ എംപ്റ്റി ആയിട്ട് കിടക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ആരോ നിങ്ങളെ വിട്ടുപോയിരിക്കും. ചിലപ്പോൾ പ്രിയപ്പെട്ടവരാരെങ്കിലും ആയിരിക്കാം നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് നിങ്ങളെ വിട്ടുപോയിട്ടുണ്ടാവാം. അതുപോലെ നിങ്ങൾ സ്നേഹിച്ചിരുന്ന ചില വ്യക്തികൾ, നിങ്ങൾ ഒരുപാട് വിശ്വസിച്ച് സ്നേഹിച്ചിരുന്ന ചില വ്യക്തികളാവാം നിങ്ങളെ വിട്ടുപോയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ dealings or relationship with an older man. അപ്പോൾ ഇന്നത്തെ ദിവസം ചിലപ്പോൾ എന്തെങ്കിലും ഒരു ഡീലിങ്സോ അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പിലോ ചില ഒത്തിരി പ്രായമുള്ള വ്യക്തിയുമായിട്ട് നടത്താനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അത് ഏത് കാര്യവുമാകാം, സാമ്പത്തികപരമായ കാര്യമാകാം, സ്നേഹമാകാം, എന്തുമാകാം എന്നാണ് കാണുന്നത്. ഇവിടെ peacock, beware of great pride. അപ്പോൾ ഇവിടെ നിങ്ങളുടെ ആ ഒരു വലിയ സൗന്ദര്യത്തിൽ നിങ്ങളിവിടെ അഭിമാനിയാണ് എങ്കിൽ തീർച്ചയായിട്ടും അവിടെ ഒന്ന് സൂക്ഷിക്കുക. സ്വയം നമുക്കൊരു വിചാരമുണ്ടല്ലോ, ഞാൻ വലിയ സുന്ദരനാണ്, വലിയ സുന്ദരിയാണ്, എന്നെ കണ്ടാൽ എല്ലാവരും ശ്രദ്ധിക്കും, ഞാൻ അങ്ങനെയാണ് അട്രാക്ട് ചെയ്യപ്പെടുന്ന ഒരു സൗന്ദര്യം എനിക്കുണ്ട് എന്നൊക്കെ ഉണ്ട് എങ്കിൽ, അങ്ങനെ ഒരു വിശ്വാസമുണ്ട് എങ്കിൽ, സ്വയം വിചാരമുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അവിടെ ഇന്നത്തെ ദിവസം ഒന്ന് ശ്രദ്ധിക്കണം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്.
ടിയർ ഡ്രോപ്സ് ആണ്. Great personal sorrow. അപ്പോൾ ഇന്നത്തെ ദിവസം എന്തോ ഇന്ന് ചിലതൊക്കെ ഇന്ന് ഇച്ചിരി നിങ്ങൾക്ക് നെഗറ്റീവായിട്ടാണ് വന്നിരിക്കുന്നത്. എന്തോ ഏതെങ്കിലും വ്യക്തികൾ എന്തെങ്കിലും പറഞ്ഞ് നിങ്ങൾ ഇന്ന് കരയാനുള്ള സാധ്യതയുണ്ട് എന്നാണ് കാണുന്നത്. അതുകൊണ്ട് വളരെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഇന്നത്തെ ദിവസം കരയരുത് ആരും. അപ്പോൾ ഇവിടെ you are on the road to success, നിങ്ങൾ സക്സസ്സിലേക്കാണ് വരുന്നത് എന്ന് കാണുന്നുണ്ട്. സക്സസിന്റെ പാതയിലൂടെയാണ് നിങ്ങൾ ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് വളരെയധികം സന്തോഷമുള്ള കാര്യമാണ്. അതുപോലെ തന്നെ സ്റ്റാറാണ് വന്നിരിക്കുന്നത്. ഗ്യാരണ്ടീഡ് സക്സസ് എന്നും വന്നിട്ടുണ്ട്. ചില ഒന്ന് രണ്ട് കാർഡ്സ് മാത്രമേ ഉള്ളൂ ചില ഇത്തിരി ഒന്ന് നെഗറ്റീവായിട്ടിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് എന്ത് പറഞ്ഞു കഴിഞ്ഞാലും വളരെ നല്ല ഒരു സക്സസ് നിങ്ങളിലേക്ക് ജീവിതത്തിലേക്ക് വരുന്നുണ്ട്. അത് മാറ്റിവെക്കാൻ പറ്റാത്തതാണ്. അതൊരു കെട്ടുറപ്പുള്ള ഒരു സക്സസ്സുമാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. മനസ്സിലായോ? അപ്പോൾ ഇവിടെ അത് ഗ്യാരണ്ടിയുള്ള ഒരു സക്സസ് ആണെന്ന്. അപ്പോൾ ഇവിടെ നിങ്ങളിപ്പോൾ സക്സസിന്റെ പാതയിലൂടെ മുന്നോട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് പരാജയം നിങ്ങളെ ബാധിക്കുന്നില്ല എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.